Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നാം ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ആനന്ദവും സന്തോഷവും സമാധാനവും കൊണ്ട് കർത്താവ് നമ്മെ നിറയ്ക്കുവാൻ, നമ്മുടെ ഹൃദയത്തെ പരിപോഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും ദൈവം ഈ രാത്രിയിൽ ഏറ്റെടുക്കും. വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. നാം ഏതിനെ ഓർത്ത് ഭയപ്പെടുന്നോ ആ കാര്യം കർത്താവിനോട് സംസാരിക്കുക. ഈ രാത്രിയിൽ അവിടുന്ന് നിന്റെ ജീവിതത്തിൽ ഇടപെടും. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടും, നമ്മെ അനുഗ്രഹിക്കും, സഹായിക്കുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 6:1-10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവെ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവെ, ഇനിയും എത്ര നാൾ? എൻ്റെ കർത്താവെ, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ. മൃതരുടെ ലോകത്ത് ആരും അങ്ങയെ അനുസ്മരിക്കുന്നില്ല. പാതാളത്തിൽ ആര് അങ്ങയെ സ്തുതിക്കും? കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു. രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി എൻ്റെ തലയിണ കുതിർന്നു. കണ്ണീരുകൊണ്ട് എൻ്റെ കിടക്ക നനഞ്ഞു. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണു മങ്ങുന്നു. ശത്രുക്കൾ നിമിത്തം ഞാൻ ക്ഷയിക്കുന്നു. അധർമ്മികളെ, എന്നിൽ നിന്നും അകന്നു പോകുവിൻ. കർത്താവ് എൻ്റെ വിലാപം കേട്ടിരിക്കുന്നു. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു. അവിടുന്ന് എൻ്റെ prarthana കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും. അവർ ക്ഷണത്തിൽ അവമാനിതരായി പിൻവാങ്ങും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽ ഞങ്ങൾക്കുണ്ടായ ക്ഷീണവും തളർച്ചയും ജോലിയുടെ ഭാഗമായും മറ്റ് അസ്വസ്ഥത കാരണവും ഞങ്ങൾ അനുഭവിച്ച വേദനകൾ എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് നടക്കാതെ പോയ ഞങ്ങളുടെ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ കേട്ട എല്ലാ നിഷേധാത്മകമായ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കെതിരെയുണ്ടായ എല്ലാ ആരോപണങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ തെറ്റ് ചെയ്യാഞ്ഞിട്ടും തെറ്റ് ചെയ്തു എന്ന് അപമാനമേൽക്കേണ്ടി വന്ന ഞങ്ങളുടെ ഈ ദുരവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങന്റെ വിലാപം കേൾക്കണമേ. അങ്ങ് ഞങ്ങളുടെ യാചനകൾ ശ്രവിക്കണമേ. കർത്താവെ, ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങൾ ലജ്ജിതരാകാതെ ഞങ്ങളെ ദ്വേഷിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കേറ്റ എല്ലാ അവമാനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ കാരുണ്യത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ prarthana കേട്ട് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയെ അവിടുന്ന് നോക്കിക്കാണണമേ. കർത്താവേ, ഞങ്ങളുടെ മനസ്സ് തളർന്നിരിക്കുന്നു, ഞങ്ങളുടെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നു. ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല. എന്നാൽ എൻ്റെ ഒരു പ്രതീക്ഷ എൻ്റെ ദൈവം മാത്രമാണ്. ദൈവമേ, ഇന്ന് വരെ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷവും സമാധാനവും ആനന്ദവും ഇന്നീ രാത്രിയിൽ നീ എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ. എങ്കിൽ എൻ്റെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ എൻ്റെ കർത്താവിലുള്ള എൻ്റെ ശക്തി മാത്രം മതി. എൻ്റെ കർത്താവിലുള്ള എൻ്റെ ബലം എൻ്റെ എല്ലാ ബലഹീനാവസ്ഥകളെയും മറികടക്കാൻ എനിക്ക് സാധിക്കും. കരുണ തോന്നി അങ്ങെൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും അവിടുന്ന് എടുത്തു മാറ്റി ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് ഞങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ആരെയൊക്കെ ഞങ്ങൾക്ക് സഹായത്തിന് അവിടുന്ന് അയച്ചുവോ എല്ലാത്തിനും വേണ്ടി ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് തക്ക സമയത്ത് അയച്ച വ്യക്തികളെ എല്ലാവരെയും ഈ സമയം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അവരെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരൊക്കെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടോ അവരെയെല്ലാം അവിടുന്ന് കോടാനുകോടി ഇരട്ടിയായി അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരെ സകല അനുഗ്രഹങ്ങളും നൽകി അവരെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളെ സഹായിച്ചവർക്ക് എപ്പോഴൊക്കെ സഹായം ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം അങ്ങയുടെ ദൂതന്മാരെ അയച്ച് അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുവാൻ ഓരോ നിമിഷവും ഞങ്ങൾക്കിടയാക്കണമേ. ദൈവമേ, അങ്ങ് ഭൂമിയുടെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത് അവിടുന്നാണ്. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇളകിയിരിക്കുമ്പോൾ കർത്താവേ, അവിടുന്ന് അങ്ങ് ഞങ്ങളെ സ്ഥാപിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് സ്ഥാപിച്ച് ഉറപ്പിക്കണമേ.
ദൈവമായ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ അരക്ഷിതാവസ്ഥയും കുടുംബത്തിലെ എല്ലാ നിസ്സഹായാവസ്ഥയും പ്രശ്നങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് എല്ലാവരും സ്നേഹത്തിൽ വർത്തിക്കുന്നതിനും ഐക്യതയോടെയും സമാധാനത്തോടെയും വർത്തിക്കുന്നതിന് ദൈവമേ അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഞങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കുന്ന എല്ലാ അസമാധാനത്വവും കലഹവും നീരസവും ശത്രുതാ മനോഭാവവും ഈ രാത്രിയിൽ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അങ്ങേക്കറിയാം. ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അതിൻ്റെ കാരണം എന്ത് തന്നെയാണെങ്കിലും ദൈവമേ അങ്ങത് ക്ഷമിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൂർവികർ ചെയ്തു പോയ എല്ലാ അപരാധങ്ങൾക്കും ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കരുണ തോന്നി അവരോട് പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങനെ ദൈവിക അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയാൽ ഞങ്ങൾ ഈ തലമുറ അനുഗ്രഹീതരാകട്ടെ. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ തെറ്റ് ചെയ്ത് അങ്ങയിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനാൽ തന്നെ ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി ധാരാളം നന്മ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്യുന്നതിന് ഈ ജീവിതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ഏതെങ്കിലും ദുഷ്ടശക്തികളുടെ ആധിപത്യമോ സ്വാധീനമോ ഞങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ കുടുംബത്തെ, ഭവനത്തെ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ എല്ലാ ശത്രുതയും അവസാനിപ്പിക്കുവാൻ തക്കവണ്ണം ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗികളും നിസ്സഹായരും ഒറ്റപ്പെട്ട് കഴിയുന്നവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വയോവൃദ്ധർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ജീവിതം ഒറ്റയ്ക്കാക്കപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവൻ എടുക്കുകയാണെങ്കിൽ കർത്താവെ, പാപമില്ലാത്തവരായി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ കാണപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഈ രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ ആത്മാവിൽ ഏറ്റിരിക്കുന്ന കളങ്കത്തെ, കറയെ അവിടുത്തെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ പവിത്രീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവത്തിന് പ്രീതികരമാം വിധം ജീവിക്കുവാൻ ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ഉപദേശിച്ച് നീതിയുടെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയെ സമാധാനം നിറച്ച് ഈ രാത്രിയിൽ എല്ലാ അസ്വസ്ഥതകളും മറന്ന്, ഭാരങ്ങളും പ്രയാസങ്ങളും മറന്ന്, ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയത്തിൽ നിന്നും പരിപൂർണ മോചനം ലഭിച്ച് ഈ രാത്രിയിൽ സുഖമായി ദൈവസന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഇപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളെ, പ്രയാസങ്ങളെ, നിസ്സഹായ അവസ്ഥയെ, പ്രതിസന്ധികളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. തകർന്ന സാമ്പത്തിക അവസ്ഥയെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ജോലിയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെ സമർപ്പിക്കുന്നു. കർത്താവേ, ജോലിയിലെ എല്ലാ സമാധാനത്തെയും സമർപ്പിക്കുന്നു. സമാധാനപരമായി ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് ഒരുക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജോലിയിൽ കൂടുതൽ നന്മ കൈവരുവാൻ അവിടുന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നിന്ന് കൂടുതൽ സമാധാനവും ആനന്ദവും കൃപകളും സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങളെയും തിരികെ തന്ന് സമാധാനപരമായ ഉറക്കം നൽകി നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി നൽകി നമ്മെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.